തമിഴ്നാട്ടിൽ പഞ്ഞി മിഠായിക്ക് നിരോധനം. നമ്മുടെ നാട്ടിലും ഇഷ്ടംമാതിരിയുണ്ട്. ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കളാണ് ഇതിൻ്റെ നിറത്തിനായി ഉപയോഗിക്കുന്നത് എന്ന് ലാബ് റിപ്പോർട്ടിൽ കൂടി സ്ഥിരീകരിച്ചതോടെയാണ് സംസ്ഥാന വ്യാപകമായി തന്നെ തമിഴ്നാട് ഈ മിഠായി വിൽക്കുന്നത് നിരോധിക്കാൻ തീരുമാനിച്ചത്. നേരത്തെ പുതുച്ചേരിയൊക്കെ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കുന്ന ദൃശ്യങ്ങൾ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുൻപ് Mathrubhumi News ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു ക്യാമ്പയിൻ ഉണ്ട്. അതിൽ കൊല്ലത്ത് നിന്ന് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ്. ഒരു ഡൈ ആണ് ഇതിൻ്റെ നിറം ചേർക്കാനായി ഉപയോഗിക്കുന്നതെന്നൊക്കെ അന്ന് നമ്മൾ വാർത്തയിൽ പറഞ്ഞാണ്. പക്ഷേ കേരളത്തിൽ നിരോധനം ഒന്നും നടപ്പായിട്ടില്ല. വിനയ് ഉണ്ണി ചെന്നൈയിലെ കാര്യങ്ങൾ പറയും. വിനയുടെ വാർത്തയ്ക്ക് നമ്മൾ കൊല്ലത്തെ ദൃശ്യങ്ങളാണ് നൽകുന്നത്. ഇവിടെ പക്ഷേ അങ്ങനെ നിരോധനമൊന്നും കാര്യമായിട്ടുള്ള എന്തോ പിഴയൊക്കെ ഏർപ്പാടാക്കി അതങ്ങ് വിട്ടുപോയതാണ്. പക്ഷെ തമിഴ്നാട്ടിൽ അത് കടുത്ത തീരുമാനം എടുക്കുന്നു. കുട്ടികളൊക്കെ വളരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ വിടാതെ പിടിക്കുന്ന സാധനമാണ്. വലിയവർക്കും ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൽ ഡൈ, ഉടുപ്പിനൊക്കെ ചേർക്കുന്ന ഡൈയൊക്കെയാണ് ചേർക്കുന്നതെന്നാണ് പറഞ്ഞു കേട്ടത്. എന്താണ് അവിടുത്തെ ലാബ് റിപ്പോർട്ടിൽ പറയുന്നത് കൃത്യമായിട്ട്?
ദിവിഷ്, കഴിഞ്ഞ ആഴ്ചയാണ് ചെന്നൈ മറീന ബീച്ചിൽ ഒരു റെയ്ഡ് നടത്തി ഈ പഞ്ഞിമിഠായി വ്യാപകമായി പിടിച്ചെടുത്തു. തുടർന്ന് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ലാബോറട്ടറിയിൽ പരിശോധിച്ചപ്പോഴാണ് വിഷവസ്തുവായ റോഡമൈൻ ബി എന്ന രാസവസ്തു ഈ പഞ്ഞിമിഠായിലുണ്ടെന്ന് ലാബ് കണ്ടെത്തിയത്. ഇതോടുകൂടി പഞ്ഞിമിഠായിയുടെ വിൽപ്പന തമിഴ്നാട് സംസ്ഥാനത്ത് ആകമാനം ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ പുതുച്ചേരി സർക്കാരും ഇത് നിരോധിച്ചിരുന്നു. ഇപ്പോൾ തമിഴ്നാട് സർക്കാരും അതിന് പിന്നാലെ ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. റോഡമിൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിന് ഒട്ടും യോജിക്കാത്ത ഒരു രാസവസ്തുവാണ്. നേരത്തെ ദിവിഷ് പറഞ്ഞ പോലെ തന്നെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലും ലെതർ ഇൻഡസ്ട്രിയിലും ഒക്കെ പ്ലാസ്റ്റിക് ഇൻഡസ്ട്രിയിലടക്കം ഈ വസ്തുക്കൾക്ക് നിറം കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു രാസവസ്തുവാണ് റോഡമിൻ ബി. ഇതിന്റെ ഉപയോഗം ശരീരത്തിന്റെ കോശങ്ങളെ ആദ്യഘട്ടത്തിൽ ബാധിക്കും. നിരന്തരമായ ഉപയോഗത്തിലൂടെ കരളിനെ ബാധിക്കും. കരളിൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇത് വഴിവെക്കുമെന്നാണ് ഇതിന്റെ പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത്. ഈ രാസവസ്തുവാണ് കാലങ്ങളായി ഈ പഞ്ഞിമിഠായിൽ ചേർത്തിരുന്നതായിട്ടാണ് ഇപ്പോൾ സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതിന്റെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ദിവിഷ് പറഞ്ഞ പോലെ തന്നെ കുട്ടികളായാലും വലിയവരായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ആരായാലും കഴിക്കാനൊക്കെ ആയിട്ട് ഒന്ന് ശ്രമിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ പൂരപ്പറമ്പിലോ അല്ലെങ്കിലൊക്കെ കാണുന്ന പോലെ പെരുന്നാളിനൊക്കെ കാണുന്ന പോലെ നമ്മൾ കഴിക്കാൻ ശ്രമിക്കും.
അതെ, പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊക്കെ അല്ലേ കൊതി ഒന്ന് ആകർഷിക്കുന്ന ഒരു മിഠായി തന്നെയാണ്.
പക്ഷേ ഇതിനകത്ത് ഇത്രയും മാരകമായൊരു
പക്ഷേ അതിലെ കളറുണ്ടാക്കുന്ന പൊല്ലാപ്പ് ചില്ലറയല്ല. കേരളത്തിലും ഇതൊക്കെ ഒന്നുകൂടി പരിശോധിക്കേണ്ടതൊക്കെയാണ്. അപ്പോൾ സുരക്ഷിതമായി ഉള്ളത് മാത്രം കഴിക്കാൻ ദയവായി പ്രേക്ഷകരും ശ്രദ്ധിക്കുക. ശരി.